ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് കോൺഗ്രസ് പ്രവർത്തകർ മെഴുകുതിരി തെളിയിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. ഭീകരവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ രക്തസാക്ഷികളായവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സജീവ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ദളിത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി നീലടി സുധാകരൻ, കൊപ്പം ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ഗോപിനാഥൻ, മുസ്തഫ, മജീദ്, വാപ്പുട്ടി, സുധീർ, മെഹബൂബ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സജീവ് കുമാർ എ ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.